ചേട്ടൻ പഠിപ്പിച്ചു കൊടുക്കാം.
പഠിക്കണം ആവശ്യമില്ല. ഒരു പാട്ട് കേൾക്കാൻ നമുക്ക് ഇഷ്ടമുള്ളത് അങ്ങ് കളിക്കുക, അത് സ്റ്റെപ്പ് ആവാതെ എൻജോയ് ചെയ്യുക.
ചെയ്യാ.
സ്വന്തം ചേട്ടൻ പഠിപ്പിച്ചുതരാം, രംഗണ്ണൻ പഠിപ്പിച്ചുതരാം.
എന്റെ ഇൻസ്റ്റാഗ്രാമിൽ ഏറ്റവും കൂടുതൽ ഞാൻ ട്രോളുന്നതിന്റെ ഡാൻസിന്റെ സ്റ്റെപ്പ് ആണല്ലോ. എന്നാലും ഞാൻ നിർത്തില്ല,
ആ അതാണ്,
അല്ല, രംഗ
എന്നാലും ഞാൻ നിർത്തില്ല.
ആ അത് വേണം.
ആ ശരി, എന്നാ രംഗണ്ണനൊന്ന് പഠിപ്പിക്കൂ.
രംഗണ്ണൻ പഠിപ്പിച്ചുതരാം. ആ പാട്ട്
ഡാൻസ്
ആ പാട്ടിടൂ.
ഒരു ആഗ്രഹം പറഞ്ഞാൽ രംഗണ്ണ അപ്പോഴേക്കത് കേട്ടാ.
ഇത് ആഗ്രഹമല്ല, ഇത് ആക്രാന്തം.
ഇനി ആ മിന്നാരത്തിലെ പപ്പുവിന്റെ ഫിഗറൂടെ ഒന്ന് കാണിച്ചിട്ട്.
നൈസ്.
മോനെ ഹാപ്പി അല്ലേ?
മോനെ.
ഹാപ്പി അല്ലേ? രംഗണ്ണനും കിച്ചു പിന്നെ ലിച്ചിയും തമ്മിൽ ഒരുമിച്ച് ഡാൻസ് ചെയ്തോണ്ടോ? ഡാൻസ് ഞാൻ പഠിപ്പിച്ചു കൊടുത്തോണ്ടോ?
രംഗണൻ.
Lychee lychee lychee.
അടുത്തത് നമ്മള് വേറൊരു രംഗണ്ണനെ കൊണ്ടുവരാൻ പോവാണ് കേട്ടോ.
ആ
യെസ് ദേവിക്കുട്ടി. ആ
ആ
ഓ നൈസ്,
എടി മോളെ,
സൂപ്പർ, അടി മോളെ.
ഗംഭീരമായിട്ട് പ്രൊഫഷണൽ ഡാൻസർ ആണ്. ഫുൾ എ പ്ലസ് കിട്ടി. ഇപ്പൊ ചൂടറിയിട്ടില്ല ട്വൽത്തിന്റെ.
ഏ ലക്ഷ്മി, എന്റെ അടുത്ത് ശ്രീവിദ്യയുടെ എന്റെ പേരും കൂടെ കൊടുക്കാനെന്ന്.
ഇതെന്താ യൂത്ത് ഫെസ്റ്റിവലോ? യെസ്, അടുത്തത് ഡയാന.
ഇല്ല.
എന്താണ് ഉള്ളുണ്ട് ചെയ്യണോ?
ഏ
അല്ല, തൂണ് ചാരി നിൽക്കുന്നുണ്ട്.
തൂണും ചാരിക്കണ എന്താണെന്നറിയാമോ?
ആ
പെണ്ണും കൊണ്ട് പോവാനാ.
ഇവള് മറന്നുപോയി.
ഇത് പസ് ഇത് പസ്
അവിടെ നിന്ന് ചിരിച്ചിട്ട് ഇവിടെ വന്നപ്പോ ദേഷ്യപ്പെടാൻ.
ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മുടെ ദേവിക്കുട്ടി വരെ ഇത് പ്രൊഫഷണൽ സ്റ്റാർമാജിക് ആയിട്ട് പോവായിരുന്നു.
ഇത്
ശരിക്കുള്ള സ്റ്റാർമാജിക് ആയിട്ട് ഡയന ചെയ്തപ്പോൾ.
അതെ ശരി.
ഇല്ല, സുമ ടെൻഷൻ അടിച്ചിരിക്കണേ ഇവിടെ.
ആ സുമ, അടുത്ത സുമ.
മോനെ.
ഓ, അതൊരു ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഒരു
എടാ മോനെ.
അത് ഭയങ്കര കാര്യം.
എടാ മോനെ.
അവൻ ഞങ്ങളുടെ ടീമിനെ നോക്കി എന്തിനു കൊഞ്ഞനം കാണിച്ചത്? എനിക്കതാണ്.
രഗ രഗ മഗ മദ മദ ര ര ര ര.